ഇതാ തമ്പുരാനെ, വിഷ്ണുദത്തൻ തിരുമേനിയുടെ കാർത്തിക നക്ഷത്രത്തിൽ പിറന്ന അരുമയായ കുഞ്ഞ്.
ഇപ്പോ നിനക്ക് വിശ്വാസമായോ സൈരന്ധ്രി?
അമ്മേ മഹാമായ, ammebhagavathy ദേവി ദേവി.
അമ്മേ മഹാമായി, ammebhagavathy.
കുഞ്ഞു വല്ലാതെ കരയുന്നതുകൊണ്ട് ജനസഞ്ചാരമുള്ള വഴിയിലൂടെയൊന്നും പോരാൻ പറ്റില്ലായിരുന്നു. കുറെ സമയം ആവണിപ്പാറയിലെ ഗുഹയിൽ ഒളിച്ചു. പിന്നെ പുറത്തിറങ്ങി.
മാധു, മറ്റാർക്കും സാധിക്കാനാവാത്തതാണ് നിന്നെക്കൊണ്ടു പറ്റിയത്.
നീ അർഹിക്കുന്ന പ്രതിഫലത്തേക്കാൾ കൂടുതലുണ്ട്, വാങ്ങിക്കോളൂ.
ശൗചകർമ്മങ്ങളെല്ലാം നടക്കണം. അത് കഴിഞ്ഞ് കുഞ്ഞിനെ ബലിത്തറയിലെത്തിക്കണം. ദേശമംഗലത്തിന് തീണ്ടിയിരിക്കുന്ന ആപത്ത് ഒരു കാലത്തും ഒഴിയില്ല. ഇഷ്ടമൂർത്തികൾക്ക് ഈ ബലി നടന്നു കഴിഞ്ഞാൽ അതേ നിമിഷം ദേവീ പൂജ തടസ്സപ്പെടും. പിന്നെ ഒരിക്കലും ദേവിക്ക് വാസസ്ഥാനമുണ്ടാവില്ല. യഥാവിധിയുള്ള പൂജകൾ നടത്തണം.
ammebhagavathy ദേവി.
ദേശമംഗലത്തെ കാത്തുകൊള്ളണേ.
ഓം കാളി കാളി ഭദ്രകാളി മഹാകാളി കാളി സ്വാഹ. ഓം കാളി മഹാകാളി ഭദ്രകാളി സ്വാഹ.
തമ്പുരാൻ,
സമ്മാനങ്ങളുമായി തിരിച്ചുപോയവളല്ലേ നീ? എന്തുപറ്റി?
ദേശമംഗലങ്കാർ തിരിച്ചറിഞ്ഞോ? അതോ പടയാളികളാരെങ്കിലും ആക്രമിക്കാൻ വന്നോ?
അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഇവിടെ നിന്നും തിരിച്ചു പോകുമ്പോഴാണ് ഞാൻ ആലോചിച്ചത്, എത്രയോ വലിയ കാര്യമാണ് ഞാൻ ചെയ്തത്. അത് അങ്ങ് പറയുകയും ചെയ്തു. എന്നിട്ടും എനിക്ക് കിട്ടിയ സമ്മാനമോ ഈ ചെറിയ പണക്കിഴിയോ?
എന്നോട് കണക്ക് പറയാനും തുടങ്ങിയോ നീ?
ക്ഷമിക്കണം തമ്പുരാൻ, ഇന്ന് ഈ ചടങ്ങ് ഇവിടെ നടക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്ന പണം എനിക്ക് തന്നേ പറ്റൂ.
എത്ര പണം വേണം നിനക്ക്? ഇനിയൊരു നൂറ് പണമോ?
ജ്യേഷ്ഠ, ഇരുന്നൂറ് പണം കൊടുത്തേക്ക്, ശല്യം ഒഴിയട്ടെ.
നൂറോ ഇരുന്നൂറോ ഒന്നും മതിയാവില്ല. നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഒരു രാജ്യവും അവിടുത്തെ അധികാരവുമാണ്. അപ്പോ അടിയനും ഈ ജന്മം സുഖമായി ജീവിക്കണ്ടേ? എനിക്ക് പതിനായിരം പണം വേണം.
വില പേശുകയാണോ?
പണമല്ല, ഈ വാളാണ് മറുപടി പറയുക.
നാഗേന്ദ്ര, പൈതലിന്റെ ബലി നടക്കുന്നതിന് മുമ്പ് ഇവിടെ മറ്റൊരു ചോര വീഴുന്നത് അശുദ്ധിയാണ്.
ഉം.
മാധു വിശ്രമിക്കട്ടെ. ചടങ്ങിന് ശേഷം മാധുവിനുള്ള പ്രതിഫലം നാം തന്നെ കൊടുക്കാം. ഓം കാളി ഓം സ്വാഹ.
അമ്മേ മഹാമായ ദേവി.
തമ്പുരാൻ, എല്ലാ അഭിഷേകങ്ങളും ഭംഗിയായി പൂർത്തിയായി. ഇനി അടച്ചു പൂജയാണ്. പ്രസന്ന പൂജ കൂടി കഴിയുന്നതോടെ ഭഗവതി പൂർണ്ണ രൂപത്തിൽ ഈ ദേശത്തെയും അങ്ങയെയും അനുഗ്രഹിക്കും. പൂജാകർമ്മങ്ങൾ ചെയ്യട്ടെ.
ആയിക്കോട്ടെ.
ammebhagavathy, അമ്മയ്ക്ക് വേണ്ടിയുള്ള കർമ്മം അടിയൻ പൂർത്തിയാക്കിയിരിക്കുന്നു. എന്റെ കുഞ്ഞില്ലാത്ത ലോകത്ത് എനിക്കൊരു ജീവിതം വേണ്ട. എന്റെ ആത്മാവിനെ കൂടി ഞാൻ അമ്മയുടെ മുന്നിൽ സമർപ്പിക്കുന്നു. അമ്മേ, അമ്മേ, ദേവി.